congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ അപക്വമായ ചില പരാമർശങ്ങൾ ഇന്ത്യ സഖ്യത്തെ ഒരു പിളർപ്പിലേക്ക് നയിക്കുന്നു എന്ന വാർത്തകൾ ഡൽഹിയിൽ നിന്നും പുറത്തു വരികയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ congress ഇന് വേണ്ടി അവിടെ പ്രചരണത്തിന് കഴിഞ്ഞ ദിവസം എത്തിയ congress നേതാവ് rahul gandhi മോദിയെ വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിച്ചത് ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി അധ്യക്ഷനുമായ അരവിന്ദ് കെജ്രിവാളിനെ വിമർശിക്കാനായിരുന്നു. മോദിയെയും അരവിന്ദ് കെജ്രിവാളിനെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ രൂക്ഷമായ വിമർശനമാണ് ഇന്ത്യ സഖ്യത്തിലെ മറ്റ് സഖ്യകക്ഷികളിൽ നിന്നും ആം ആദ്മി പാർട്ടി നേതാക്കളിൽ നിന്നും ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പരാമർശം ഏറ്റവും പ്രധാനമായി ഇങ്ങനെയായിരുന്നു: ജാതി സെൻസസിനെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളും മൗനം പാലിക്കുകയാണ്. രണ്ടുപേരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. രണ്ടുപേരും ജനങ്ങളെ കബളിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ നൽകുന്നു എന്ന് മാത്രം. അതോടൊപ്പം അദാനി വിഷയത്തിലടക്കം arvind kejriwal മൗനം പാലിക്കുകയാണ് എന്ന രാഷ്ട്രീയ വിമർശനവും rahul gandhi ഡൽഹിയിലെ പ്രചരണത്തിനിടെ ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ ഇതിന് പ്രതികരണവുമായി ഒരുപാട് ആം ആദ്മി പാർട്ടി നേതാക്കൾ രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തിയെങ്കിലും അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണം പക്വതയോടെയുള്ള ഒന്നായിരുന്നു എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഏറ്റവും പ്രധാനമായി പ്രതികരിച്ചത് തൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെയുള്ള ഒരു ട്വീറ്റിലൂടെയായിരുന്നു. ആ ട്വീറ്റിൽ അദ്ദേഹം പറയുന്നത്, ഇന്ന് ഡൽഹിയിലെത്തിയ rahul gandhi എന്നെ രൂക്ഷമായി വിമർശിച്ചത് ഞാൻ കണ്ടു, പക്ഷേ ഞാൻ അതിനോട് പ്രതികരിക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ പോരാട്ടം congress ഇനെ രക്ഷിക്കുവാനും എൻ്റെ പോരാട്ടം രാജ്യത്തെ രക്ഷിക്കുവാനും ഉള്ളതാണ് എന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണം. arvind kejriwal വളരെ പക്വമായി ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പലരും വിലയിരുത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും congress ഉം രണ്ടു വഴിക്കാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇരുവരും തമ്മിൽ സഖ്യമൊന്നുമില്ല എന്ന് മാത്രമല്ല, BJPയേക്കാൾ കൂടുതൽ ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിക്കുന്നതും വിമർശിക്കുന്നതും ഇപ്പോൾ congress പാർട്ടിയാണ്. കഴിഞ്ഞ ഡൽഹിയുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 2015 മുതൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു ആധിപത്യം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ ഒരു ആധിപത്യവുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2014 മുതൽ BJP 7-ൽ 7 ലോക്സഭാ സീറ്റും വിജയിക്കുന്ന ഡൽഹിയിൽ തന്നെയാണ് 2015-ലും 2020-ലും 70 അംഗ നിയമസഭയിൽ 60-ലേറെ സീറ്റ് നേടി ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരുന്നത്. മുഖ്യപ്രതിപക്ഷമായ BJPക്ക് 2020-ൽ പോലും 10 സീറ്റ് തികച്ചു നേടാൻ ഈ പറയുന്ന ഡൽഹിയിൽ സാധിച്ചിട്ടില്ല. ഇനി congress ഇന്റെ അവസ്ഥയാണെങ്കിലോ അതിലും ദയനീയമാണ്. 2015 മുതൽ അവർക്ക് 70 അംഗ നിയമസഭയിൽ ഒരംഗത്തെ പോലും വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ congress ഇന് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ ഏത് തന്ത്രവും കുതന്ത്രവും പയറ്റാൻ congress മടിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് rahul gandhiയുടെ പരാമർശങ്ങൾ. എന്നാൽ ആം ആദ്മി പാർട്ടി congress സഖ്യം അത്ര വലിയൊരു പരാജയമായിരുന്നില്ല എന്ന വസ്തുത congress നേതൃത്വം, rahul gandhi അടങ്ങുന്ന നേതൃത്വം ബോധപൂർവം വിസ്മരിക്കുകയാണ്. ഡൽഹിയിൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പരാജയമായിരുന്നു. 7-ൽ 7 സീറ്റും BJP തന്നെ വിജയിച്ചു. പക്ഷേ ഹരിയാനയിലും ഗുജറാത്തിലും അതുണ്ടാക്കിയ ഓളം ചെറുതല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹരിയാനയിൽ 2014-ലും 2019-ലും BJP ആണ് 10-ൽ 10 സീറ്റും വിജയിച്ചത്. എന്നാൽ ഇത്തവണ ആം ആദ്മി പാർട്ടിയും congress ഉം സഖ്യത്തിൽ മത്സരിച്ചപ്പോൾ ഏകദേശം 5 ലോക്സഭാ സീറ്റുകൾ സ്വന്തമാക്കാൻ ആ സഖ്യത്തിന് സാധിച്ചു. എന്ന് മാത്രമല്ല, ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ BJPയുടെ വോട്ട് ഷെയർ പല മണ്ഡലങ്ങളിലും ഗണ്യമായി കുറയ്ക്കുവാനും ഒരു സീറ്റ് പിടിച്ചെടുക്കുവാനും ഈ സഖ്യത്തിന് സാധിച്ചു എന്ന വസ്തുത മറന്നുകൊണ്ടാണ് ഇപ്പോൾ ഡൽഹിയിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ട് അരവിന്ദ് കെജ്രിവാളിനെ ലക്ഷ്യമിട്ട് rahul gandhi രംഗത്തിറങ്ങുന്നത്. എന്തായാലും ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ സഖ്യത്തിലെ ബാക്കി സഖ്യകക്ഷികൾ ആം ആദ്മി പാർട്ടിക്കൊപ്പം അടിയുറച്ചു നിൽക്കുകയാണ്. സമാജ്വാദി പാർട്ടി, തൃണമൂൽ congress, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം എന്നിവർ ഇതിനോടകം തന്നെ ആം ആദ്മി പാർട്ടിക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ ഘട്ടത്തിലാണ് congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാവ് തന്നെ ഇത്ര രൂക്ഷമായൊരു വിമർശനം അരവിന്ദ് കെജ്രിവാളിനെതിരെ നടത്തുന്നത്. എന്തായാലും ഇത് ഇന്ത്യാ സഖ്യത്തിൽ ഒരു പിളർപ്പ് സൃഷ്ടിക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും rahul gandhi നടത്തിയ arvind kejriwal വിമർശനവും അരവിന്ദ് കെജ്രിവാളിനെ നരേന്ദ്രമോദിയുമായി താരതമ്യം ചെയ്തുകൊണ്ടുള്ള പരാമർശങ്ങളും രൂക്ഷമായൊരു രാഷ്ട്രീയ സ്ഥിതി ഇന്ത്യാ സഖ്യത്തിനുള്ളിൽ സൃഷ്ടിക്കുകയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.